അസ്സലാമലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബോട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നത് നല്ല അടിപൊളി ഗൗണ് കാണിക്കാൻ വേണ്ടിയാണ്. നല്ല important ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഗൗണുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ എന്ന് പറയുമ്പോൾ എടപ്പാൾ സെൻട്രൽ തന്നെയാണ് വരിക. സെൻട്രൽ ഒരു പമ്പ് ഉണ്ട്. ആ പമ്പിന്റെ അവിടെ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മൾ ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ പുതിയ പ്രിന്റുകളിൽ നല്ല അടിപൊളി Abaya ഗൗണാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ Abaya ഗൗണാണ്. മോഡൽസ്റ്റൊക്കെ വേറെ ആൾക്കാർക്ക് നല്ല അടിപൊളിയായിട്ട് റേറ്റ് കുറവിനും വേറെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഒരു ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ എല്ലാ ഐറ്റംസിനും നല്ല ഓഫർ റേറ്റാണ്. നൈറ്റികൾക്കൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഷാൾ നൈറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അതേപോലെ നൈറ്റി, Abaya ഗൗണുകൾ ഗൗണുകൾ ഷാളുകളൊക്കെ അവിടെ അവൈലബിൾ ഉണ്ട്. എല്ലാത്തിനും റേറ്റ് കുറവുണ്ട് കേട്ടോ. ത്രീ പീസ് ഉണ്ട്. അതേപോലെ Abaya ഗൗൺ മോഡസ്റ്റ് വെയർ ഉണ്ട്. ഇതേപോലെ മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയുടെ ഒരുപാട് ഐറ്റംസുകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നത് എന്നുള്ളത്. ചെസ്റ്റ് വീതി അമ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് ഈ ഒരു ഐറ്റത്തിന് കേട്ടോ. അമ്പത്തിരണ്ട് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഇരുപത്തിരണ്ട് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതേപോലെ അതിന്റെ ഹിപ്പ് വീതി എന്ന് കാണിച്ചത് കൈയിന്റെ അലാസ്റ്റിക് വന്നിട്ടുള്ളത് ഇതേ മോഡൽ അലാസ്റ്റിക് ആട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ഗൗണുകൾ കാണിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഒക്കെ ഇപ്പോൾ നമ്മളെ സെയിലായി ഏകദേശമൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണിക്കുന്നത് പുതിയ ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. പുതിയ പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസുകളാണ് കാണിക്കുന്നത്. ഇതിന്റെ ഹിപ്പ് വീതി ഒന്ന് പറഞ്ഞുതരാം. ഹിപ്പ് വീതി എത്ര വന്നിട്ട് നോക്കാം. ഹിപ്പ് വീതി ഒരു അമ്പത്തിരണ്ടിന്റെ ഉള്ളിൽ തന്നെയാണ് ഹിപ്പ് വീതി വന്നുള്ളത് കേട്ടോ. ഇനി ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് വന്നിട്ട് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. നെക്ക് വരുന്നത് ഇതേപോലെ ചൈനീസ് നെക്കാണ്. നല്ലൊരു അടിപൊളി ലൈനിങ്ങോട് കൂടിയിട്ട് വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരിക വെറും മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ അതിന്റെ നല്ലൊരു കരിഞ്ചോപ്പ് കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കരിഞ്ചോപ്പാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു കരിമ്പച്ചയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇതിൽ തന്നെ നാല് കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കരിമ്പച്ച കണ്ടില്ല, നല്ലൊരു ഐറ്റംസ് ആണ് കരിമ്പച്ച വന്നിട്ടുള്ളത്. അതേപോലെ അതിന്റെ ഒരു ബ്ലാക്ക് കളറാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബ്ലാക്കിലൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. ബ്ലാക്കിലൊക്കെ അത് ഇഷ്ടംപോലെ കളറും പ്രിന്റൊക്കെ വന്നിട്ടുള്ളത് കാണാം. നല്ലൊരു ഐറ്റംസ് ആണ് വരുന്നത്. നല്ല സൂപ്പർ Abaya ഗൗണാണ്. നല്ല ക്ലോത്തിൽ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മുന്തിരി കളറാണ്. നല്ല സൂപ്പർ ഒരു മുന്തിരി കളറാണ് വന്നിട്ട് കണ്ടോ. നല്ലൊരു അടിപൊളി കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് നോക്കാം നമ്മൾ. നല്ല പ്രിന്റിലാണ്, നല്ല ചെറിയ പ്രിന്റിൽ വന്നിട്ട് നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ജസ്റ്റ് വീതി അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ ഹിപ്പ് സൈസ് ഒന്ന് പറഞ്ഞുതരാം. ഹിപ്പ് സൈസ് ഒരു അമ്പത്തിനാലിന്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ അത്. അതേപോലെ ലെങ്ത് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് അമ്പത്താറ് വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല ലൂസിലും വീതിയിലൊക്കെ കിട്ടുന്ന നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. മുന്നൂറ്റി അറുപത്തി ഒമ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ കാണാൻ നല്ലൊരു ഗ്രീനാണ് കേട്ടോ. നല്ലൊരു തത്തമ്പ ഗ്രീൻ എന്ന് പറയില്ല, അതേപോലത്തെ ഒരു ഗ്രീനാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളറുകളാണ്, നല്ല നല്ല വെറൈറ്റികളാണ് വന്നിട്ടുള്ളത്. അതേപോലെ നല്ലൊരു മെറൂൺ കളർ വന്നിരിക്കണത്. അതിൽ ഒക്കെ സൂപ്പർ സൂപ്പർ ഡിസൈനാണ് കേട്ടോ.
അതേപോലെ നല്ലൊരു പീക്കോക്ക് നീല. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ളത് നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് വന്നുള്ളത് കേട്ടോ. ഒക്കെ വെറൈറ്റികൾ തന്നെയാണ്, എല്ലാ ഡിസൈനും വെറൈറ്റികൾ തന്നെയാണ് വരുന്നത്. കണ്ടോ? അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് നോക്കാം നമുക്ക്. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ചിന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു അമ്പത്തിരണ്ട് ഇരുപത്തിരണ്ട് കയ്യിറക്കം വരുന്നുണ്ട്. പിന്നെ ഹിപ് സൈസ് വരുന്നത് ഒരു അമ്പത് തന്നെയാണ് ഹിപ് സൈസ് വരുന്നത് കേട്ടോ. ഇതിന്റെ ലെങ്ത് പറഞ്ഞുതരാം. ഇതിന്റെ ലെങ്ത് വരുന്നത് അമ്പത്തഞ്ച് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ അതിന്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത്. നല്ലൊരു മുന്തിരി കളറാണ് വരുന്നത്. അത് നല്ല സൂപ്പർ ഡിസൈൻ തന്നെ കേട്ടോ. അതിന്റെ കളർ ഡിസൈനാണ് കേട്ടോ. ഒക്കെ അമ്പത്തഞ്ച് ഇഞ്ചാണ് റേറ്റ് ലെങ്ത് വരുന്നത് കേട്ടോ. മുന്നൂറ്റി അറുപത്തൊമ്പതാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ടില്ലേ, നല്ലൊരു ഡിസൈൻ, വേറെ ഡിസൈനാണ് കേട്ടോ. നല്ലൊരു ഏഷ് കളറാണ് വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാ കളറുകളും നല്ല കളറുകളാണ്. അതേപോലെ തന്നെ നല്ല ഡിസൈനുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഡിസൈൻ നോക്കുക, ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നത് അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. കയ്യിറക്കം വരുന്നത് ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇനി ഇപ്പ് വീതി നോക്കാം നമുക്ക് എത്ര വരുന്നുള്ളത്. ഇപ്പ് വീതി ഒരു അമ്പത്തിരണ്ട് ഇഞ്ച് വരുന്നുണ്ട്. ലെങ്ത് പറഞ്ഞുതരാം. ഇതിന്റെ ലെങ്ത് അമ്പത്തി ആറിന്റെ മുകളിൽ ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉള്ള ഐറ്റംസ് ആണ്. റേറ്റ് വരിക മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീയും വരുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചുള്ള അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക എടുക്കുന്ന ആളുകൾ. കാരണം നിങ്ങൾ പൈസ കൊടുത്ത് മേടിച്ച് പിന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. അതേപോലെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. ഇപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ആ ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ കൂടി എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് ഐറ്റംസ് കണ്ടാ ഇതിൽ നമ്മൾ അറുപത് കാണിച്ചിരുന്നു. ഇതിപ്പോൾ അമ്പത്താറിലാണ് കാണിക്കേണ്ടത്. അറുപത് സൈസിൽ ഈ ഡിസൈൻ കാണിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഇത് പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണിക്കുന്നത് അമ്പത്താറിൽ തന്നെ ആ ഡിസൈൻ തന്നെയാണ് കാണിക്കുന്നത്. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത്തിരണ്ട് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇനിയിപ്പോൾ ഇപ്പ് വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ഇപ്പ് വീതി അമ്പത്തിരണ്ട് വരുന്നുണ്ട് കേട്ടോ. അതെ, അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് അമ്പത്താറ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നല്ല അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതിന് നാല് കളറാണ് വന്നുള്ളത്. നെക്സ്റ്റ് കളർ നല്ലൊരു എന്താ ഒരു മുന്തിരി കളർ പോലത്തെ ഒരു കളർ, വയലറ്റ് ആണ്. നല്ല സൂപ്പർ കളറാണ്. നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ട് നല്ല സൂപ്പർ ഡിസൈനാണ്. ഇത് ക്ലോത്ത് വരുന്ന അമേരിക്കൻ ഗ്രേപ്പ് ആണ് കേട്ടോ. അതിന് നല്ല സൂപ്പർ ആയൊരു ഡിസൈനാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അതേപോലെ അതിന്റെ നെക്സ്റ്റ് കളർ വന്നത് നല്ലൊരു ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ.
അപ്പൊ ഇൻഷാല്ല ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ ദയവായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് ആളുകൾക്ക് ആവശ്യമുള്ളവരുണ്ട് അബായ ഗൗണ് റേറ്റ് കുറവിന്. അപ്പോൾ അവരുടെ കയ്യിലേക്ക് എത്തിക്കുക. നിങ്ങൾ എന്തായാലും ഒന്ന് എത്തിക്കാൻ സപ്പോർട്ട് ചെയ്യട്ടാ. അസ്സലാമു അലൈക്കും.